ഹലോ, നമുക്കിന്ന് മത്തനില വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇലക്കറിയാണ്. അപ്പോൾ കഴിച്ചിട്ടുണ്ടാവും കുറേ പേരൊക്കെ, കഴിക്കാത്തവരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്ക് മുറ്റത്തന്നെ ഉണ്ടായിട്ടുള്ളൊരു മത്തൻ വള്ളിയിൽ നിന്ന് കുറച്ച് ഇല പറിച്ചെടുക്കാം. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കത് ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കാം കേട്ടോ. ഇലയുമ്മലൊരു നാരുണ്ടല്ലോ, ആ നാര് ഒഴിവാക്കിയതിന് ശേഷം ഇല ഇങ്ങനെ നുള്ളി നുള്ളി എടുക്കാം. പച്ചമുളകൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്കത് താളിച്ചെടുക്കാം. അപ്പം നമുക്കതെങ്ങനെ ചെയ്യാൻ നോക്കാമല്ലോ. ഇലയുടെ നാര് ഒഴിവാക്കിയിട്ട് ഇല മാത്രം, ഇലയുടെ നാരിൽ നിന്ന് ഇത് മാത്രം നുള്ളി നുള്ളി എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് മത്തൻ്റെ ഇല നുള്ളിയെടുക്കുക. അറിയുന്നവരുണ്ടാവും, ചെയ്യാത്തവരിങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്കത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് പച്ചമുളക്, ചെറിയുള്ളി, ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയായിരിക്കും നല്ലത്. അതിലേക്ക് പച്ചമുളകും ചെറിയുള്ളിയും ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ വഴറ്റി കൊടുക്കുക കേട്ടോ. മൂത്ത് വരുമ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളത്തിന് കുറച്ച് കട്ടിയുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് മത്തനില ചേർത്ത് കൊടുക്കാം. മത്തനില ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതിയാവും. മൂന്ന് മിനിറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നോ രണ്ടോ മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ ഇതാണ് മത്തൻ താളിച്ചത്. മത്തനെല്ലാം താളിച്ചതും കൂട്ടിയിട്ട് നമുക്ക് ചോറ് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you.